നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ട്രാൻസ്ഫർ ജാലകങ്ങളിലായി നിരവധി സൂപ്പർ താരങ്ങളെ യൂറോപ്യൻ ഫുട്ബോളിന് നഷ്ടമായിരുന്നു. പല താരങ്ങളും Saudi Arabia യിലേക്കാണ് ചേക്കേറിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട താരം അത് Cristiano Ronaldo യാണ്. പിന്നീട് Neymar Jr, Karim Benzema തുടങ്ങിയ താരങ്ങൾ സൗദിയിലേക്ക് ചേക്കേറി. ഒരർത്ഥത്തിൽ യൂറോപ്യൻ ഫുട്ബോളിന് ഇത് വളരെയധികം ക്ഷീണം ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ Saudi Arabia തങ്ങളെ ആശങ്കപ്പെടുത്തുന്നില്ല എന്നുള്ള കാര്യം UEFAയുടെ പ്രസിഡന്റായ Aleksander Ceferin ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് യൂറോപ്പിലെ ഫുട്ബോൾ കൾച്ചറിനെ നിങ്ങൾക്കൊരിക്കലും പണം കൊടുത്തുകൊണ്ട് വാങ്ങാൻ കഴിയില്ല എന്നാണ് Ceferin പറഞ്ഞിട്ടുള്ളത്. ടെലിഗ്രാഫിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. UEFA പ്രസിഡന്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Saudi Arabia യുടെ കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ ആശങ്കകളും ഇല്ല. കാരണം യൂറോപ്യൻ ഫുട്ബോളിന് ആഴമേറിയ വേരുകൾ ഇവിടെയുണ്ട്. ഇവിടുത്തെ ഫുട്ബോൾ അത് കൾച്ചറിന്റെ ഭാഗമാണ്. ഈ കൾച്ചർ നിങ്ങൾക്ക് പണം കൊടുത്ത് വാങ്ങാൻ കിട്ടില്ല. ഞങ്ങളുടെ ചരിത്രത്തിന്റെ ഭാഗമാണ് ഈ ഫുട്ബോൾ. കോൺട്രാക്റ്റുകൾക്കും പണങ്ങൾക്കും വേണ്ടി പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ താരങ്ങൾ സൗദിയിലേക്ക് പോകുന്നത്. അതിനെ ഞാൻ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തില്ല. പക്ഷേ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കാണ് അവർ പോകുന്നതെന്ന് പറഞ്ഞാൽ അത് തികച്ചും ഒരു കോമഡിയാണ്. ഇതാണ് UEFAയുടെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. യൂറോപ്പിൽ നിന്നും കൂടുതൽ സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ തന്നെയാണ് വരുന്ന ട്രാൻസ്ഫർ വിൻഡോകളിൽ ഇപ്പോൾ Saudi Arabia ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. Mohamed Salah, Kevin De Bruyne, Casemiro, Modric തുടങ്ങിയ പ്രധാനപ്പെട്ട താരങ്ങളെ അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. വരുന്ന സമ്മറിൽ കൂടുതൽ താരങ്ങൾ എത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.